ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉത്രാടം ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും ഉത്രാടം ദിന ആശംസകൾ കേട്ടോ. ഇത് 2 ദിവസം മുന്നത്തെയാണ് വീഡിയോ. ഇന്നത്തെ ദിവസം ഞാൻ വീഡിയോ ഒന്നും എടുത്തു വെച്ചിട്ടില്ല. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ പറയുന്നത് ഈ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. 2 ദിവസം മുന്നത്തെയാണ്. അപ്പോൾ നാളെ ഇപ്പോൾ തിരുവോണം ആയി. നാളെ തിരുവോണവും നബിദിനവും ഒക്കെ ഒപ്പമാണ്, ഒരു ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും തിരുവോണ ദിനാശംസകളും നബിദിനാശംസകളും ഒക്കെ നേരെയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഉത്രാടം ദിനം. ഇന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തു വെച്ചിട്ടില്ല. പക്ഷെ എടുത്തു വെച്ചൊരു വീഡിയോ ഉണ്ട്, അത് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഓണം പർച്ചേസിങ് വീഡിയോ, ഡ്രസ്സൊക്കെ എടുക്കാൻ പോണ വീഡിയോ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇടാനാണ് കുറച്ച് താമസം വരുന്നത് കേട്ടോ. അത് എഡിറ്റ് ചെയ്ത് ഇടും ഒക്കെ വേണ്ടേ. അപ്പോൾ പിന്നെ അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് വീഡിയോസൊക്കെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഞാൻ ഇതൊരു ഈവനിങ് വ്ളോഗാണ്. ഇത് ഈ ഒരു ദിവസം ഇവിടെ ഒരു വീട്ടിൽ കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളും ഏട്ടനൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു, കല്യാണ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, റിസപ്ഷനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ കുറച്ച് മുന്നേ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വൈകുന്നേരത്തെ എന്റെ ഡ്യൂട്ടി എല്ലാം തുടങ്ങി. അകം അടിച്ചു വാരൽ, തുടയ്ക്കൽ, ഇതൊക്കെ കേട്ടോ. ഞാൻ രാവിലെ നേരത്തെ എണീറ്റിട്ട് തുടയ്ക്കും. അപ്പോൾ പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേനും വീണ്ടും അഴുക്ക് വരും. അപ്പോൾ കുട്ടികൾ പുറത്തു കൂടെയും ഒക്കെ നടന്നിട്ട് ഇങ്ങനെ കയറുകയൊക്കെ അല്ലേ, ഇവിടെ വേഗം അഴുക്ക് വരും. അപ്പം ഞാൻ കോലായം തുടച്ചിടാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം അടിച്ചു വാരി ഇടുകയാണ്, പിന്നെ തുടച്ചിടണം. കോലായം അടുക്കള അങ്ങനെ പുറത്തെ തിണ്ടും ഒക്കെ ഒന്ന് തുടച്ചിടും കേട്ടോ. എങ്കിലും എനിക്കൊരു സമാധാനമുള്ളൂ, ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ ഒരു വൃത്തിക്ക് ഇരിക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഞാനിത് അടിച്ചു വാരി ഇടുകയാണ്. മുറ്റം അടിക്കാൻ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് പൂവൊക്കെ കാണിച്ചു തന്നു. രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്ന പൂക്കളം അതാണ് കേട്ടോ. അപ്പോൾ മഴയൊന്നും ഇല്ലാത്ത ദിവസമാണ് ഇന്നിപ്പോൾ. ഈ ദിവസമൊക്കെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ആയിട്ട് ഇങ്ങനെ മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇനിയിപ്പം നാളത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. അപ്പം ഞാനിത് അടുക്കളയും കൂടെ അടിച്ചു വാരി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് തുടച്ചിടണം. അത് കഴിഞ്ഞാൽ കാര്യമായിട്ട് പാചക പരിപാടികളൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അതിനൊന്നും വേണ്ടി നിൽക്കണ്ട. പിന്നെ വിളക്ക് വയ്ക്കാനാകുമ്പോൾ മേല് കഴുകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വേഗം വൈകുന്നേരത്തെ പണികൾ അങ്ങോട്ട് ഒരുക്കിയിടുകയാണ് കേട്ടോ. അടുക്കളയിൽ ഇനിയിപ്പോൾ കിച്ചണിന്റെ കൗണ്ടർ ടോപ്പ് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടാൽ മാത്രം മതി. അത് ഞാൻ ചായ വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് എന്താ ചായ വയ്ക്കലും ഒക്കെ എന്താ ചെയ്തതല്ലേ, അപ്പോൾ അവിടെ ഒന്ന് തുടച്ചിടണം, അത്രയേ ഉള്ളൂ. ഉച്ചയ്ക്കെല്ലാം ഞാൻ ഒതുക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അനുമോളുടെ ആ കുഞ്ഞി കസേര അവൾക്ക് അതിൽ കയറി കൈയൊക്കെ കഴുകാനും ഒക്കത്തിനും വേണ്ടിയിട്ടാണ് കേട്ടോ അവിടെ വെച്ചിരിക്കണേ. അതിലിപ്പോൾ അവൾ അങ്ങനെ ഇരിക്കാറില്ല. അവിടെ അവൾക്ക് അങ്ങോട്ട് കൈ കഴുകാനും എല്ലാത്തിനും സൗകര്യത്തിന് അവിടെ വെച്ചതാണ് കേട്ടോ. അതവിടുന്ന് മാറ്റാറില്ല, അത് അവിടെ തന്നെയായിരിക്കും എപ്പോഴും ഉണ്ടാവുക. പിന്നെ അതാ കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ചിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അകം ഒക്കെ ഒന്ന് തുടച്ചിടണുള്ളൂ കേട്ടോ. ഏട്ടൻ മാത്രമാണ് കല്യാണത്തിന് പോവാന്നും പറഞ്ഞ് നിന്നതാണ് കേട്ടോ. പിന്നെ ഏട്ടൻ വന്നപ്പോൾ, ഏട്ടൻ ഉച്ചവരെ ബേക്കറിയിൽ ആയിരുന്നു പണി. അത് കഴിഞ്ഞ് വന്നപ്പോൾ കുട്ടികളും പോണുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അവരെ ഒരുക്കി പറഞ്ഞയച്ചു. അപ്പോൾ എന്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ചാനലൊക്കെ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ കമൻസ് എന്തായാലും അറിയിക്കണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഞാനിങ്ങനെ മുന്നോട്ട് പോണത് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം, സപ്പോർട്ട് ചെയ്യുന്നവരോട് ഒരുപാട് സന്തോഷം, കമൻറ്റ് ചെയ്യുന്നവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നാളേക്കുള്ള എന്താ ഞാൻ ഓണത്തിന്റെ കുറച്ച് വീഡിയോസും കൂടെ ഞാൻ ഷോർട്സ് ആയിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം പെൻഡിങ്ങിലായിട്ടോ ഞാൻ ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റാതെയായി. അപ്പോൾ അത് കാരണം ഒക്കെ പെൻഡിങ്ങിലായി. കുറച്ചൊക്കെ ഷോർട്സൊക്കെ എടുത്ത് വെച്ചിരുന്നു. പിന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞിട്ട് എങ്ങനെ ഇടും? <laughs> അപ്പോൾ ഇനി നാളത്തെ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഷോപ്പിങ്ങിന് പോയ വീഡിയോ അതൊക്കെ ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇടും. പിന്നെ എന്താ എല്ലാവരും ഓണമൊക്കെ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ ആഘോഷിച്ചു അതൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ദിവസം കാര്യമായിട്ടൊന്നും ആഘോഷമില്ല. ഇവിടെ എപ്പോഴും തിരുവോണം ദിവസമാണ് ആഘോഷിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് എന്ന് പറയുന്നത് കുട്ടികളെ ഓണമാണ്. അപ്പോൾ ഞാനിതാ അടുക്കളയെല്ലാം തുടച്ച് കോലായും അടുക്കളയെല്ലാം തുടച്ച് ഇടലൊക്കെ കഴിഞ്ഞ് വേഗം പോയിട്ട് മേലൊക്കെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വിളക്ക് വെച്ചു. പിന്നെ ഞാൻ ടിവിയിൽ ഏതോ രജനീകാന്തിന്റെ ഒരു സിനിമ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സിനിമ കണ്ടിങ്ങനെ ഇരുന്നു കേട്ടോ. കുട്ടികൾ ഈ ഒരു സമയമായിട്ടും വന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അനുമോളെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ വന്നിട്ടില്ല. അപ്പം അതുവരെ ഞാനിങ്ങനെ ഈ സിനിമ കണ്ടിരുന്നു കേട്ടോ. നല്ലൊരു സിനിമയാണിത്. ഈ സിനിമയുടെ പേരെന്താണെന്നറിയില്ല. കീർത്തി സുരേഷിന്റെയൊക്കെ സുരേഷും കീർത്തി സുരേഷും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിൽ.
അപ്പോൾ അങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുന്നതാണ്. അവർ വരുന്നവരെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കും. ഫോണിൽ എഡിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ചില സമയത്ത് അതിനൊന്നും തോന്നാറില്ല കേട്ടോ. അങ്ങനെ വേണം പറയാനും. ഭയങ്കര ഒരു മടി പിടിച്ച അവസ്ഥയാവും. വീഡിയോ അങ്ങനെ ഞാൻ എടുത്ത് വെക്കും, പിന്നെ അത് ഇടാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടൊരു മടിയാവും. അപ്പോൾ ഞാനിങ്ങനെ കുറേ സമയം ഇങ്ങനെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വന്നു കേട്ടോ. അപ്പം പൂവൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അനുമോളെയും കൊണ്ട് പോയാൽ പിന്നെ അവൾക്ക് എല്ലാതും വേണ്ടി വരും. അപ്പോൾ പൂവൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. കുറച്ചധികം പൂവ്, 100 രൂപയ്ക്ക് എങ്ങാണ്ട് പൂവ് വാങ്ങിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ അനുമോള് ചുമര് ഫുള്ള് എഴുതി ഒക്കെ നാശാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും എല്ലാ റൂമിലും എല്ലാം. ചില സ്ഥലത്തൊക്കെ പേപ്പറൊക്കെ വെച്ചിട്ട് അങ്ങനെ എന്തൊക്കെയോ വരച്ചൊട്ടിക്കുകയും അങ്ങനെയൊക്കെയാണ് കേട്ടോ അവളുടെ പരിപാടി. അപ്പോൾ അതൊക്കെ ആകെ അലങ്കോലമായി കിടന്നിട്ടുണ്ട് ചുമരും ഒക്കെ. പിന്നെ അവർ വന്നപ്പോൾ അതാ പൂവൊക്കെ കൊടുന്നു. അപ്പോൾ പൂവ് നിറയെ പൂവുണ്ട് കേട്ടോ. എന്നത്തേക്കാട്ടിലും കൂടുതൽ പൂവ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം 50 രൂപയ്ക്ക് വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ അനുമോള് സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു. 100 രൂപയ്ക്ക് തന്നെ വാങ്ങിക്കണം പറഞ്ഞു. അപ്പോൾ കണ്ട എല്ലാ തരം പൂവുണ്ട്. റോസാപ്പൂവ്, ജമന്തി, മല്ലിക, എന്താ ആ ഒരു പൂവ് എന്താ വാടാമല്ലി, അതൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാതും ഉണ്ട്. ചെണ്ടുമല്ലി കുറച്ചധികം തന്നെ ഉണ്ട്. അപ്പോൾ ഇത് 2 ദിവസത്തിനൊക്കെ ആയിട്ട് അങ്ങനെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ അവരിങ്ങനെ ഒതുക്കി പറക്കി വെക്കുന്നുണ്ട്. ഓരോന്നും ഓരോ ഭാഗത്തായിട്ട് അങ്ങനെ ഒതുക്കി പെറുക്കി വെക്കുന്നുണ്ട്. പിന്നെ അവർ വരുമ്പോൾ എന്താ അവർ അവിടെ നെയ്ച്ചോറും കോഴിയൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്ക് വരുമ്പം ബിരിയാണിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് അനുമോൾക്ക് അവിടെ നിന്ന് അവളധികം ഒന്നും കഴിച്ചില്ലായിരുന്നു. പിന്നെ ഇവിടെ കൊടുന്നിട്ട് അവൾക്കും കൊടുത്തു. അപ്പോൾ ഏട്ടനും കൂടിയിട്ടുണ്ട് കേട്ടോ അവരുടെ കൂടെ ഒതുക്കി വെക്കാൻ. അപ്പോൾ ഇനി ഇതിപ്പോൾ 2 ദിവസത്തിനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ അത്രയധികം പൂക്കളുണ്ട്. ഓണം കഴിയുന്നത് വരെ ഇതൊരു രസമാണല്ലോ ഈ പൂവിടൽ, പൂവ് വാങ്ങിക്കൽ, പൂവിന് പൂ പറിക്കാൻ പോവാറുള്ളത്. ഇപ്രാവശ്യമൊന്നും ഞാൻ പൂ പറിക്കാനൊന്നും പോയിട്ടില്ല. അധികം അങ്ങനെ പൂ പറിക്കാൻ കുട്ടികൾ തന്നെയാണ് കേട്ടോ. കുട്ടികളുണ്ടായ മുതൽക്ക് അവർ തന്നെയാണ് പോക്ക്. അല്ലെങ്കിൽ ഇതങ്ങനെ വാങ്ങിക്കാറും ഒക്കെ ഉണ്ട്. അപ്പോൾ പൂക്കളൊക്കെ ഒരു ഭാഗത്ത് ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രി കഴിക്കാനെടുത്തപ്പോൾ എടുത്ത് വെച്ച വീഡിയോ ആണ്. എല്ലാ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കഴിച്ചു. പിന്നെ അനുമോൾക്കും കൊടുത്തു. അപ്പോൾ ഇന്നത്തെ എന്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.